മുഴുവനും പ്രശസ്തനായിട്ടുള്ള ഉമ്മൻചാണ്ടി എന്ന മഹാനായ ഒരു വലിയ മനുഷ്യന്റെ മകനും പിൻഗാമിയുമാവാൻ സൗഭാഗ്യമുണ്ടായിട്ടുള്ള വലിയ ഒരു യുവജന നായകനാണ് നമ്മുടെ എം എൽ എ. അദ്ദേഹം ഓടി വരുന്നത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി പിതാവിനെ പോലെ വലിയ തിരക്കുള്ള ആളാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ ഇരുത്തി ഒരുപാട് സംസാരിക്കുന്നത് ഭൂഷണമല്ല. നമ്മുടെ ഹൃദയം നന്നാവണം. വിഷത്തേക്കാൾ വർജ്യമാകും നരചിത്തം ദുഷിക്കുകിൽ, സുധയേക്കാൾ സ്വാധ്യമാകും അത് സംശുദ്ധി പൂണുകിൽ എന്നാണ് കവി പറഞ്ഞിട്ടുള്ളത്. മനസ്സ് അശുദ്ധമായാൽ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ അശുദ്ധമാകും. ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന വലിയ ഒരു വിപത്താണിത്. അതിനെതിരെയുള്ള ഏറ്റവും നല്ല പ്രതിരോധമാണ് ശ്രീ ധർമ്മശാസ്ത്ര ശാസ്താ ക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ ഈ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള സർവ്വമത സമ്മേളനം. ചുണ്ടിൽ നിന്ന് പുഞ്ചിരിയും ഹൃദയത്തിൽ നിന്ന് സ്നേഹവും അന്തരീക്ഷത്തിൽ നിന്ന് പ്രകൃതിയിൽ നിന്ന് പച്ചപ്പും ഒക്കെ അസ്തമിച്ചു പോകുന്ന ഒരു കാലത്ത് നമ്മുടെ ചുണ്ടുകളിലേക്ക് പുഞ്ചിരി തിരിച്ചു കൊണ്ടുവരാൻ, ഹൃദയത്തിൽ സ്നേഹത്തിന്റെ ഒരു സരസ് പുനഃസൃഷ്ടിക്കുവാൻ, ഈ പ്രകൃതിയിൽ മുഴുവനും പച്ചപ്പ് നിറക്കുവാൻ ശ്രീധർമ്മ ശാസ്ത്ര ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾക്ക് ഈ ഒരു സംഗമത്തിലൂടെ സാധിക്കട്ടെ.
എത്തിച്ചേർന്നിരിക്കുന്നു. നമുക്കറിയാം, പകരം വെക്കാൻ ആളില്ലാത്ത അമരക്കാരൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ പ്രിയപുത്രൻ തൻ്റെ പിതാവിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് ജനസേവനമാണ് ഒരു എം എൽ എയുടെ അല്ലെങ്കിൽ ഒരു ജനനേതാവിൻ്റെ കടമ എന്ന് നമ്മളെ കാണിച്ചു തന്നുകൊണ്ട് പിതാവിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ നമ്മുടെ പ്രിയങ്കരനായ M L A advocate Chandy Oommen M L A അവർകളെ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം അദ്ദേഹത്തിന് ഉദിക്കാമല ദേവസ്വത്തിന്റെ ആദരവ് നൽകുന്നതിനായി ശ്രീ വി കെ ഭദ്രൻ അവർകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി advocate Chandy Oommen M L A അവർകളെ ക്ഷണിക്കുന്നു.
ഏറ്റവും ആദരണീയനായ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ കെ എൻ ബാലകൃഷ്ണൻ അവർകൾ, പ്രസിഡന്റ്, ഉദിക്കാമല ക്ഷേത്ര ഭരണസമിതി, ഏറ്റവും അനുഗ്രഹീതനായ ചീഫ് ഇമാം Thirunakkara Puthanpally Shri Mahmood Hudawi Wandoor, his grace doctor Geevarghese Mar Coorilos മെത്രാപ്പൊലീത്ത തിരുമേനി യാക്കോബായ സഭയുടെ പിതാവ്, സൂര്യകാലടി മനയുടെ ബ്രഹ്മശ്രീ സൂര്യൻ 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 ഭട്ട ഭട്ടതിരിപ്പാട് അവർ, ശ്രീ പി എൻ വാസുദേവൻ നായർ പാണൂർ തൃക്കോതമംഗലം, ശ്രീമതി അനു ടി ശശി ദൈവപതിയിൽ, ശ്രീമതി ഓമന വിനേഷ് കാലായി പറമ്പിൽ, ശ്രീ ഐസക് മാതൃശ്ശേരിൽ, പ്രിയപ്പെട്ട ശ്രീ ഹരി ഹരിശേഖര പനച്ചിക്കാട്, പ്രിയപ്പെട്ട ഉദിക്കാമല അമ്പല വിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ സർവമത സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെ ഞാൻ ആദ്യമേ തന്നെ അറിയിച്ചു കൊള്ളട്ടെ. ആണ് ഏതായാലും വളരെയധികം സന്തോഷം. ഈ അമ്പലത്തിൽ വരുമ്പോൾ, പ്രത്യേകിച്ച് അയ്യപ്പൻ്റെ അമ്പലത്തിൽ വരുമ്പോൾ വളരെയധികം സന്തോഷമുള്ള ഒരു കാര്യമാണ് എന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിച്ചു കൊള്ളട്ടെ. നമുക്കറിയാം, ഈ ഒരു കാലഘട്ടം വളരെയധികം ചലഞ്ചസ് നമ്മുടെ സമൂഹം നേരിടുന്ന കാര്യം. ആ ഒരു കാലഘട്ടത്തിലാണ് ഈ സർവ്വ മത സമ്മേളനത്തിൻ്റെ പ്രസക്തി. ഈ കേരളം, ഈ രാജ്യവുമൊക്കെ ആ ഒരു സംസ്കാരമാണ് എന്നും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഗുരുദേവൻ നൂറ് വർഷങ്ങൾക്ക് മുമ്പ്, ഇത് നൂറാമത്തെ വർഷമാണ്, സർവ്വമത സമ്മേളനം സംഘടിപ്പിച്ചതാണ് ഈ സംസ്ഥാനത്ത്, ഈ നാട്ടിൽ. ഞാൻ അതുപോലെ തന്നെ എൻ എസ് എസിന്റെ പരിപാടിക്ക് പോയപ്പോൾ പ്രിയങ്കരനായ കൊല്ലം എം പി ശ്രീ പ്രേമചന്ദ്രൻ അവർ, അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ട് എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. പ്രിയപ്പെട്ട മന്നത്ത് അവറുകളെ കുറിച്ചാണ് അദ്ദേഹം അനുസ്മരിച്ചത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഓരോന്നും ശ്രീ മന്നത്ത് പത്മനാഭൻ അവറുകളുടെ മഹത്വം വിളിച്ചറിയിച്ച്. അന്ന് അദ്ദേഹം പറഞ്ഞു, ശിവഗിരിയിൽ പദയാത്രയായി നടന്നു പോകുമ്പോൾ, ശിവഗിരി ചെന്ന് തിരിച്ചിറങ്ങുമ്പോൾ പീതം പുറപ്പി പുതപ്പിച്ചിട്ടാണ് അദ്ദേഹം അവിടുന്ന് പോയെന്ന്, കൂടെയുള്ളവരും അദ്ദേഹം. ഈ രണ്ട് സമുദായ ആചാര്യന്മാരും നേതാക്കന്മാരും കേരളത്തിൽ എല്ലാ സമുദായങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി നിന്നു. മറ്റ് മതങ്ങൾ എടുത്തു നോക്കിയാലും എല്ലാവരും തുല്യരായി നിൽക്കണമെന്ന് ആഗ്രഹിച്ചാണ് എല്ലാ മതസ്ഥരും ഈ കേരളത്തിൽ നിന്നിട്ടുള്ളത്. ക്രൈസ്തവ മത മേധാവികളാണെങ്കിലും ശരി, ഏതെങ്കിലും ഒരു തർക്കമുണ്ടായാൽ ആ തർക്കത്തെ തീർക്കുവാൻ വേണ്ടി കൂട്ടായ ശ്രമം എല്ലാവരുമായി ചേർന്ന് നടത്തി പ്രശ്നങ്ങൾ പരിഹരിച്ച അനേകം സംഭവങ്ങൾ, നിലയ്ക്കലടക്കമുള്ള സംഭവങ്ങൾ, അതിന് ക്രൈസ്തവ നേതാക്കന്മാർ നേതൃത്വം കൊടുത്തത്. അതുപോലെ തന്നെയാണ് മുസ്ലിം സമുദായത്തിലെ നേതാക്കന്മാർ. നമുക്കറിയാം, വലിയ സംഘർഷമുണ്ടായ രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇവിടുത്തെ സാമുദായിക ഐക്യം പുലർത്തുവാൻ വേണ്ടി, സംരക്ഷിക്കുവാൻ വേണ്ടി പാണക്കാട് തങ്ങൾ എടുത്ത സമീപനം, അതൊക്കെ കാണിക്കുന്നത് ഈ നാടിൻ്റെ ഐക്യമാണ്, ഈ നാട്ടിലെ സ്നേഹമാണ്, ഈ നാട്ടിലെ ഒരുമയാണ്. എനിക്ക് വളരെയധികം സന്തോഷം തോന്നാറുണ്ട് മണർകാട് പള്ളിയിൽ പോകുമ്പോൾ.
ഞാൻ അറിഞ്ഞോ അറിയാതെയോ മണർകാട് പള്ളിയിൽ ഒരു രണ്ടായിരത്തി പത്തൊമ്പതിൽ പോയി. അതിനുശേഷം അല്ലെങ്കിൽ അതിനു മുമ്പ് മണർകാട് ദേവീ ക്ഷേത്രത്തിലൂടെ പോയിട്ടാണ് ഞാൻ അവിടെ പോയത്. അതിനുശേഷം എപ്പോൾ ഞാൻ പോയാലും ഈ രണ്ട് സ്ഥലത്തും ഏതെങ്കിലും ഒന്ന് പോയിട്ടാൽ മറ്റിടത്തും കൂടെ പോയിട്ടേ ഞാൻ പോകാറുള്ളൂ. കാരണം ആ നാട്ടിലെ വിശ്വാസം, മണർകാട്ടിലെ വിശ്വാസം അതാണ്. അമ്മയുടെ സഹോദരിയാണ് ദേവി എന്നുള്ള വിശ്വാസത്തിലാണ് പരസ്പര സ്നേഹം, പരസ്പര ബഹുമാനം നിലനിൽക്കുന്ന നമ്മുടെ നാട്. ആ നാടിൻ്റെ ഐക്യം ആർക്ക് തകർക്കാൻ സാധിക്കും? ഞാൻ അതുപോലെ കൊട്ടാരക്കര അടുത്തൊരു അമ്പലത്തിൽ ഈയിടയ്ക്ക് പോയപ്പോഴും അവിടുത്തെ പരിപാടി തുടങ്ങുന്നത് അവിടുത്തെ ഓർത്തഡോക്സ് ദേവാലയവുമായി ചേർന്ന. ഇതാണ് കേരളത്തിന്റെ പാരമ്പര്യം, വർഷങ്ങളായി തുടരുന്ന പാരമ്പര്യം. ഈ സ്നേഹവും ഈ സാഹോദര്യവും കാത്ത് സംരക്ഷിച്ചേ മതിയാകത്തുള്ളൂ. കാരണം ഇത് ലോകത്തിന് മാതൃകയായിട്ടുള്ള ദേശമാണ് ഈ കേരളവും ഈ നാടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണല്ലോ നമ്മൾ അയ്യപ്പനെ കാണാൻ പോകുമ്പോൾ വാവരടുത്ത് പോയിട്ടാണ് പോകുന്നത്, വാവര് പള്ളി പോയിട്ട് കൂടെ പോകുന്നത്. ഞാൻ കഴിഞ്ഞ വർഷം ശബരിമലയ്ക്ക് പോയപ്പോൾ, കഴിഞ്ഞ മുമ്പത്തെ വർഷം ഞാൻ വാവര് പള്ളിയിലും പോയി, അതിനുശേഷം ശബരിമലയിലും പോയി. വളരെയധികം സന്തോഷമുള്ള കാഴ്ചകൾ അവിടെ കാണുവാൻ, ഇങ്ങനെ ഒരു ഒരുമ, ഈ ഒരു ഐക്യം. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നു തത്വമസി എന്നുള്ള ഏറ്റവും വലിയ സങ്കല്പം അവിടെ കയറി ചെല്ലുമ്പോൾ എഴുതി വെച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ വളരെയധികം ആകർഷിച്ച ഒരു സങ്കല്പമാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു പത്രത്തിൽ ഒരു ആർട്ടിക്കിൾ വായിച്ചു. ആർട്ടിക്കിൾ എന്നെ വളരെയധികം പിടിച്ചു കുലുക്കിയ ഒരു കാര്യമാണ്. ഒരു തുള്ളി വെള്ളത്തിലും ഒരു സമുദ്രത്തിലും ഉള്ള എലിമെന്റ്സ് സെയിം ആണ്. ഒരു തുള്ളി വെള്ളത്തിലും ഒരു ഡ്രോപ്പ് വെള്ളത്തിലും ഒരു സമുദ്രത്തിലുമുള്ളത് ഒരേ തുള്ളി, ഒരേ എലിമെന്റ് ആണ്. എച്ച് ടു ഒ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. അതാണ് തത്വമസിയിൽ അടങ്ങിയിരിക്കുന്നത്. നമ്മളെല്ലാവരും പല നിറങ്ങളിലോ പല വേഷങ്ങളിലോ ഒക്കെ ആയിരിക്കും, പക്ഷെ നമ്മളെല്ലാവരും ഒന്ന് തന്നെയാണ്. ഒരേ എലിമെന്റ് കൊണ്ട്, ആ ദൈവികമായ എലിമെന്റ് കൊണ്ട് നമ്മളെ ഉണ്ടാക്കിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു അതായിരിക്കും തത്വമസിയുടെ ഏറ്റവും വലിയ എക്സ്പ്ലനേഷൻ. എനിക്ക് അതാണ് നമ്മളെല്ലാവരും ചേർത്തിണക്കുന്ന ആ വലിയ ആത്മീയ സത്യം. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു കാലത്തിൽ കുട്ടികളെയും മുതിർന്നവരെയും പ്രത്യേകിച്ച് കുട്ടികളെയും ആത്മീയതയിൽ വളർത്തേണ്ട ആവശ്യം, എല്ലാവരെയും ഒന്നായി കാണുവാൻ സാധിക്കുന്ന, എല്ലാവരും ഒന്നാണെന്നുള്ള കാഴ്ചപ്പാടുണ്ടാകുന്ന ആ ആത്മീയത. നമ്മളെല്ലാവരും പല വിശ്വാസങ്ങളായിരിക്കാം, പക്ഷെ എല്ലാവരും ചേർത്ത് നിർത്തുന്ന ആത്മീയതയിൽ കുട്ടികളെ വളർത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈ അമ്പലത്തിനുമായി എൻ്റെ പിതാവിനുണ്ടായിരുന്ന ശ്രേഷ്ഠമായ ബന്ധം ഞാനിവിടെ സൂചിപ്പിച്ചു. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അന്ന് ഇവിടെ ആദരിക്കപ്പെട്ട അഡ്വക്കേറ്റ് രാമനാഥൻ അവർ, അദ്ദേഹം ഈ ക്ഷേത്ര നടയിൽ നിന്ന് പ്രസംഗിച്ചതും ഞാൻ എൻ്റെ പിതാവിൻ്റെ മരണത്തിന് ശേഷം പള്ളിയിൽ നിന്ന് പ്രസംഗിച്ച ഒരേ കാര്യമാണ്.
എനിക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ എൻ്റെ മനസ്സിനെ തട്ടി. അദ്ദേഹം പറഞ്ഞു, ഉമ്മൻചാണ്ടി മരിച്ചിട്ടില്ല എന്നുള്ള വലിയ സത്യമാണ് ഈ അമ്പലത്തിന്റെ നടയിൽ നിന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. തീർച്ചയായിട്ടും എൻ്റെ പിതാവ് എനിക്ക് ഓർമ്മ വന്നു. എനിക്ക് മറ്റൊരു സന്തോഷം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ണൂർ പോയി. കണ്ണൂർ പോയപ്പം നാല് കത്ത്, പരിയാരം എന്ന് പറഞ്ഞാൽ ഏതോ ഒരു കോണാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തന്നെ. അവിടെ ചെന്നപ്പോൾ നാല് കത്ത് എനിക്ക് കിട്ടി. നാല് കത്തിൽ മൂന്ന് കത്തും ഉമ്മൻചാണ്ടി എം എൽ എക്കാ. ഇപ്പോഴും അവർക്ക് അദ്ദേഹമാണ് എം എൽ എ, ഞാനല്ല. അപ്പൊ തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം അപ്പയ്ക്കുള്ളതാണെന്ന് എനിക്കറിയാം. എനിക്ക് സ്വല്പ സ്വല്പം കടം തന്നിരിക്കുന്നതാണ് അടുത്ത ഇരുപത്തി ആറ് വരെ. അതെനിക്കറിയാവുന്ന കാര്യമാണ്. ഇരുപത്തി ആറിൽ എൻ്റെ സ്നേഹം അപ്പ ഞാൻ തിരിച്ചറിയുന്നതായിരിക്കും. ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിനുള്ള സ്നേഹം വലിയ സ്നേഹമാണ്. ആ സ്നേഹം തന്നതിന്, ആ സ്നേഹം ഇന്നും തുടരുന്നതിന് ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. അഭിവന്ദ്യ തിരുമേനിയും അതുപോലെ തന്നെ മൗലവിയൊക്കെ ഉണ്ട്. ഞാൻ തിരുമേനിയുടെ സാന്നിധ്യത്തിൽ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ബ്രഹ്മശ്രീ സൂര്യൻ സൂര്യൻ ഭട്ടതിരിപ്പാടും ഒക്കെയുണ്ട്. ഞാൻ നീണ്ട് പ്രസംഗിക്കുന്നില്ല, എൻ്റെ കർത്തവ്യം അവിടെ പോയി നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഇനി കൂടുതൽ സംസാരിച്ചാൽ അവിടെ വീണ്ടും താമസിക്കൂ എന്നുള്ളതുകൊണ്ട് എല്ലാ എല്ലാവർക്കും എല്ലാ മംഗളങ്ങളും നേരുന്നു. ശ്രീ അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇന്ന് ഞാൻ തുടങ്ങിയത് തന്നെ ഇവിടുത്തെ ഒരു ദേവീ ക്ഷേത്രത്തിൽ നിന്നാണ്. ഇന്ന് ഇവിടെ അവസാനിക്കുന്നതും ഇങ്ങനെ തന്നെ ആവുന്നതിൽ അതിയായ സന്തോഷം. എല്ലാവർക്കും ഈ ഒരു പരിപാടിയുടെ സർവ്വ സമ്മേളനത്തിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ ഒരുമയുടെ കാലം നമുക്കെന്നും ഉണ്ടാകട്ടെ. നമ്മുടെ ലോകം ഉള്ളിടത്തോളം കാലം നമ്മുടെ കേരളവും നമ്മുടെ ഭാരതവും ഇതേ സന്ദേശം ലോകത്ത് നൽകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ ഈ രാജ്യം ആദ്യമായിട്ടാണ് ഈ ലോകം മുഴുവൻ നന്മയുണ്ടാകട്ടെ എന്ന് ഏതെങ്കിലും ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ രാജ്യമാണ്. ആ നന്മ ഈ ലോകത്തിനും ഈ രാജ്യത്തിനും ഈ നമ്മുടെ നാടിനും തുടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
നോവലുകൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ആറാമത്തെ നോവൽ ഇപ്പോൾ പണിപ്പുരയിലാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിനുള്ള ആദരവ് ബഹുമാനപ്പെട്ട എം എൽ എ നൽകുന്നു. അടുത്തതായി ശ്രീമതി അനു ടി ശശി ദൈവപതിയിൽ Woman Business Connect Entrepreneur Award രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കരസ്ഥമാക്കിയ നമ്മുടെ നാട്ടുകാരി നമ്മൾ അടുത്തത് ശ്രീമതി ഓമന വിനേഷ് കാലായിൽ പറമ്പിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാർ സംഘടിപ്പിച്ച സർവീസ് മീറ്റ് സംസ്ഥാന തലത്തിൽ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടത്തിൽ വെള്ളി മെഡൽ ജേതാവാണ്. നമ്മുടെ അഭിമാനമാണ്. ശ്രീ ഐസക് മാധവശ്ശേരിൽ മലയാള കാവ്യ സാഹിത്യയുടെ കോട്ടയം ജില്ലാതല രചനാ മത്സരത്തിൽ കവിത വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നു. അടുത്തത് നമ്മുടെ നാടിന് നിരവധി പ്രതിഭകളെ നൃത്ത ലോകത്തേക്ക് സമ്മാനിച്ച നമ്മുടെ നൃത്ത അധ്യാപിക ശ്രീമതി സ്വപ്ന സുനിൽ പാറക്കാട്ട് അവർക്കുള്ള ആദരവ് നൽകുന്നു. ശ്രീമതി ധന്യ പ്രമോദ്, വളരെയധികം സന്തോഷമുണ്ട്. ശുചിത്വ മിഷൻ പ്രവർത്തനത്തിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിച്ച ശ്രീമതി ധന്യ പ്രമോദിനെ ആദരിക്കുന്നു. പേര് വിളിക്കുന്ന കുട്ടികൾ എത്രയും വേഗം വേദിയിലെത്തണം. നാളേക്ക് നമ്മുടെ ഭാവി വാഗ്ദാനങ്ങളായി മാറിയേക്കാവുന്ന കുട്ടികളാണ്. എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ ഗൗരി പ്രദീപ്. കുട്ടികൾക്ക് നല്ല കയ്യടി കൊടുക്കുക. ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളാണ് ഇവരെല്ലാവരും. മാസ്റ്റർ ആദിത്യ അജിത്, ആദിത്യ അജിത് പ്ലസ് ടുവിന് എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസ് വാങ്ങിയ മിടുക്കൻ വേദിയിലേക്ക് കടന്നു വരിക. Athulya K Ramachandran full A plus വാങ്ങിയ അതുല്യ കെ രാമചന്ദ്രൻ. മികച്ച വിജയം കരസ്ഥമാക്കിയ അഭിമന്യു മനോജ്, അഭിമന്യു മനോജ് വേദിയിലേക്ക് വേഗം കടന്നു വരിക. അടുത്തത് പ്ലസ് ടുവിന് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് വാങ്ങിയ രണ്ട് കുട്ടികളുണ്ട്. ഗൗരി നന്ദന ബി, ഗൗരി നന്ദന ബി, ഗൗരി നന്ദനയ്ക്ക് പകരമായി സഹോദരിയാണ് ഇത് ഏറ്റുവാങ്ങുന്നത്. ഹരിഗോവിന്ദ് ഫുൾ എ പ്ലസ് വാങ്ങിയ ഹരിഗോവിന്ദ് വേദിയിലേക്ക് വരിക. ഹരിഗോവിന്ദിന്റെ മാതാവാണ് ഇത് ഏറ്റുവാങ്ങുന്നത്.
Thank you sir. വളരെ തിരക്കുണ്ടെങ്കിലും നമ്മളുടെ റിക്വസ്റ്റ് ഒക്കെ മാനിച്ചുകൊണ്ട് നമ്മളോടൊപ്പം ചെലവഴിച്ച.